പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ സുനിൽ മുക്കാട്ടുകര. ഒരു യുദ്ധവും മനുഷ്യനിൽ സ്നേഹമുണ്ടാക്കുന്നില്ല. സർവസംഹാരിയായ യുദ്ധവെറിക്കെതിരെ മലയാള കവിത എന്ന സന്ദേശവുമായി കാവ്യശിഖ സമാധാനജ്വാല അഞ്ചാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് ജൂലൈ 20 ഞായർ, അതിൻ്റെ 34-ാം ദിവസമാണ്. ജൂൺ 17-ന് മലയാളത്തിൻ്റെ പ്രിയ കവി സച്ചിദാനന്ദ മാഷ് ഉദ്ഘാടനം ചെയ്ത് ഓഗസ്റ്റ് 15 വരെ തുടരുന്ന ഈ ക്യാമ്പയിൻ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നേറുകയാണ്. ഈ ചടങ്ങ് അധ്യക്ഷം വഹിക്കുന്നത് കവിക്കുട്ടി അപർണ രാജാണ്. മലയാളത്തിൽ കൗമാര എഴുത്തുകാരായി വളരെ ശ്രദ്ധേയയായ കവിയാണ് അപർണ. അപർണയെ സ്നേഹപൂർവ്വം ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടകനായിട്ട് നമുക്കിന്ന് ലഭിച്ചിരിക്കുന്നത് വി.എച്ച്. ദിരാർ മാഷാണ്. കവി, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, ലേഖകൻ, ജീവചരിത്രകാരൻ തുടങ്ങിയ നിലകളിൽ വളരെ ശ്രദ്ധേയനായ എഴുത്തുകാരനാണ് ദിരാർ മാഷ്. നഞ്ചമ്മ എന്ന പാട്ടമ്മ എന്ന രചനയിലൂടെയും ആദിവാസി ജീവിതം ഒരു സാംസ്കാരിക പഠനം തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ജീവിതത്തെ വളരെ ശ്രദ്ധേയമായി തന്നെ സമൂഹത്തിന് പകർത്തിക്കാട്ടുന്ന വി.എച്ച്. ദിരാർ മാഷിനെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ സമാധാന ജ്വാലയ്ക്ക് നേതൃത്വം നൽകുന്ന ചെയർമാൻ സി രാവുണ്ണി മാഷ്, കൺവീനറായ ചാക്കോ മാഷ്, പ്രോഗ്രാമിൻ്റെ പ്രധാന പ്രവർത്തകർ, കാവ്യശിഖയുടെ എല്ലാ സുഹൃത്തുക്കളും, ഇതിൻ്റെ പ്രധാന പ്രവർത്തകരായി പ്രവർത്തിക്കുന്ന സുധീഷ് ചന്ദ്രൻ തുടങ്ങി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് നന്ദി പറയുന്നത് സ്വാതിലക്ഷ്മിയാണ്. സ്വാതിലക്ഷ്മിയെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഈ ചടങ്ങിലേക്ക് എല്ലാ സമാധാനജ്വാലയുടെ പ്രവർത്തകരെയും എഴുത്തുകാരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമാധാനജ്വാല ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ എഴുതിയ യുദ്ധവിരുദ്ധ കവിതയുടെ പേര് എനിക്ക് തന്നോളൂ.
എൻ്റെ കയ്യിൽ തരിക ആയുധക്കോപ്പുകൾ, ഞാനീ നെഞ്ചറയ്ക്കുള്ളിലെ ആലയിൽ വെച്ച് ആ അസത്തിനെ വാക്കുകളാക്കിടും. അന്ധബിന്ദുക്കളിൽ ആരോ തളച്ചിട്ട അൻപിൻ്റെ വിത്ത് എനിക്ക് തന്നിടുക. ആരോ ഇരുട്ടത്തുപേക്ഷിച്ചു പോയരൻ പീതബിന്ദുക്കളിൽ ഞാനവ വിതച്ചിടും. പോര് വിളിക്കുന്നതെന്തിനീ മണ്ണുകൾ? ചോര വീഴ്ത്തി രസിക്കുവാനോ? വേണ്ട, ഇത്തിരി ചോര ചുവപ്പു തന്നിടൂ, ഞാൻ ചെങ്കൊടിക്കൂറ തൻ അലകളായി മാറട്ടെ. നന്ദി. നമസ്കാരം, ഞാൻ അപർണ പവിത്രം. ഇത് സമാധാനജ്വാലയുടെ അഞ്ചാം ഘട്ട സമാപനമാണ്. 1000-ത്തോളം കവികൾ 2 മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനിൽ ഒരേ ശബ്ദത്തോടെ യുദ്ധത്തിനെതിരെ അരുത് എന്ന് പറയാൻ മുതിരുമ്പോൾ ഇത് ഒരു കനലല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പകരം ഒരു കാട്ടുതീയാണ്. അത് ചരിത്രത്തിൻ്റെ താളുകളിലേക്ക് പടരാൻ വെമ്പുകയാണ്. ചെറിയൊരു കാര്യമല്ല, വളരെ വളരെ അതുല്യമായൊരു നിമിഷത്തിൽ പങ്കുചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ലോകസമാധാനത്തിന് മേൽ മലയാള കവിതയുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുകയാണ് Kavyasikha. തീർച്ചയായിട്ടും അഭിമാനകരമായൊരു നീക്കമാണത്. ഇപ്പോഴും ഈ നിമിഷം പോലും ലോകത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ മൂലയിൽ യുദ്ധക്കോപ്പുകൾക്ക് താഴെ അറ്റുവീഴുന്ന ജീവിതങ്ങളുണ്ട്. തീർച്ചയായിട്ടും സമാധാനത്തിന് വേണ്ടി കെഞ്ചുന്ന എത്രയോ ജനങ്ങൾ നമ്മൾക്ക് കാണാൻ പറ്റാത്തിടത്ത് അവർക്ക് വേണ്ടി മലയാള കവികൾ ഇങ്ങനെ ഒത്തുചേരുമ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, അതൊരു ചരിത്രം തന്നെയാണ്. എൻ്റെ കർത്തവ്യം അധ്യക്ഷത വഹിക്കുക എന്നുള്ളതാണ്. ഇത്രയും മഹനീയമായൊരു നിമിഷത്തിലേക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം ദിരാർ മാഷിനെയാണ്. അദ്ദേഹം തിരക്കഥാകൃത്താണ്, നഞ്ചിയമ്മയുടെ ജീവചരിത്രകാരനാണ്, എല്ലാത്തിലും ഉപരി ഒരു കവിയാണ്. അതേപോലെ സ്വാഗതം ആശംസിക്കാൻ വേണ്ടി സുനിൽ മാഷിനെയും നന്ദി ആശംസിക്കാൻ വേണ്ടി സ്വാതി ചേച്ചിയെയാണ് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത്. എൻ്റെ കർത്തവ്യം ഞാൻ ഭംഗിയായി നിർവഹിച്ചു എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. തുടർന്നുള്ള സമാധാന ജ്വാലയിലേക്ക് എൻ്റെ എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. കാവ്യശിഖ സംഘടിപ്പിക്കുന്ന സമാധാനജ്വാല എന്ന പേരിലുള്ള യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ്റെ അഞ്ചാം ഘട്ടം ഈ ജൂലൈ മാസം 20-ന് സമാപിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട കവി സച്ചിദാനന്ദൻ മാഷ് ജൂൺ മാസം 17-നാണ് ഈ സമാധാന ജ്വാലയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
നമുക്കെല്ലാവർക്കും അറിയാം, യുദ്ധം എത്രമാത്രം മനുഷ്യത്വ വിരുദ്ധവും എത്രമാത്രം ഭീകരവുമാണെന്ന കാര്യം. പ്രത്യേകിച്ച് 2 വർഷം, അതായത് കഴിഞ്ഞ ഒക്ടോബർ മാസം 2023 ഒക്ടോബർ മാസം 7-ാം തീയതിക്ക് ശേഷം ആരംഭിച്ച ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം, അതിൽ കൊല്ലപ്പെട്ട മനുഷ്യരുടെ അവസ്ഥ, കുട്ടികളുടെ അവസ്ഥ, തകർന്ന് അടിഞ്ഞ മനുഷ്യ ഗ്രാമങ്ങളുടെ അവസ്ഥ, അതിദാരുണമായ ചിത്രങ്ങളാണ് ഓരോ ദിവസവും നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 30 കുട്ടികൾ മരിച്ചു, 35 കുട്ടികൾ മരിച്ചു, 50 പേർ മരിച്ചു എന്ന് പറയുന്ന വാർത്തകളാണ്. 17,000-ത്തോളം ചെറിയ കുട്ടികൾ തന്നെ ഗസയിൽ കൊല്ലപ്പെട്ടു. 35,000-ത്തോളം അതിദാരുണമായ മുറിവേറ്റ കുട്ടികൾ വേറെയുമുണ്ട്. ആകെ മരിച്ചവരുടെ എണ്ണം ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം 55,000ആണ്. അത് യുദ്ധം പോലുമല്ല, യുദ്ധമെന്ന അവസ്ഥയിൽ നിന്ന് മാറിയൊരു വംശഹത്യയുടെ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. പക്ഷെ നമ്മുടെ മനസ്സ് എന്ന ആമാശയം പരിപൂർണമായും ഇത്തരം ദുരന്തങ്ങളെ നിരന്തരം കേട്ട് കേട്ട് ദഹിപ്പിച്ചു എന്നുള്ളതാണ് ഒരവസ്ഥ. നമുക്ക് അതിൽ തുടക്കത്തിലുണ്ടായിരുന്ന സങ്കടങ്ങൾ, കണ്ണീര്, വേദനകളെല്ലാം തന്നെ ഇല്ലാതായിരിക്കുന്നു. ഉക്രൈൻ, റഷ്യ സമാന്തരമായി അതിനു മുമ്പ് ആരംഭിച്ച യുദ്ധമാണ്. അതിലും ഭയാനകമായ കെടുതികൾ നിരന്തരം സംഭവിച്ചുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ ദുഃഖം, ഏറ്റവും വലിയ വേദന, ഇതിന് പരിഹാരം കാണാൻ നിയുക്തമായിട്ടുള്ള ഒരു സംഘടന എന്നുള്ള ഐക്യരാഷ്ട്രസഭയാണ്. ആ ഐക്യരാഷ്ട്രസഭയ്ക്ക് യാതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. 200-ലേറെ രാഷ്ട്രങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ആഗോള സംഘടനയ്ക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാതെ വരിക മാത്രമല്ല, അദ്ദേഹത്തിന് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറിക്ക് ഇസ്രയേൽ പ്രവേശനം പോലും അനുവദിച്ചില്ല. അപ്പൊ ആരാണ് ഈ ഭൂമിയെ രക്ഷിക്കുക, ആരാണ് യുദ്ധത്തിൽ നിന്ന് മനുഷ്യകുലത്തെ രക്ഷിക്കുക എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരമില്ല എന്നുള്ളതാണ്. ഇന്ത്യക്ക് യുദ്ധം തെറ്റാണ്, യുദ്ധം അപകടമാണ്, യുദ്ധം അരുത് എന്ന് പറയാൻ വളരെ ഗംഭീരമായൊരു ഇതിഹാസ പാഠമുണ്ട്, നമുക്കറിയാം, മഹാഭാരതം. ആ മഹാഭാരതം എന്ന ഇതിഹാസ കാവ്യത്തിൻ്റെ അവസാന ഭാഗം കുരുക്ഷേത്രമാണ്. ഗാന്ധാരി കുരുക്ഷേത്രം സന്ദർശിച്ച് ആ സന്ദർഭത്തിൽ കുരുക്ഷേത്രത്തിൻ്റെ ഒരു ചിത്രമുണ്ട്, അതിഭയാനകമാണ്. കഴുകനും കുറുനരികളും കടിച്ചു വലിക്കുന്ന 1000 ശവശരീരങ്ങൾ.
ശവങ്ങൾ കത്തി തീരുന്നതിൻ്റെ ദുർഗന്ധം, അങ്ങനെ അതിഭയാനകമായൊരു ചിത്രം തന്നുകൊണ്ടാണ് വ്യാസൻ മഹാഭാരതം എന്ന് പറയുന്ന കാവ്യം അവസാനിപ്പിക്കുന്നത്. അതിൽ നിന്ന് ഇന്ത്യക്കാരന് ഉൾക്കൊള്ളാൻ ധാരാളം യുദ്ധവിരുദ്ധ പാഠങ്ങളുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ലോകം മറക്കുകയും ഓർക്കാൻ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു വസ്തു കൂടി നമ്മൾ കാണുന്നത്. പ്രകൃതി മനുഷ്യനെതിരെ നിതാന്തമായ യുദ്ധത്തിലാണ്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം എന്ന പേരുകളിൽ അറിയപ്പെടുന്ന പ്രശ്നങ്ങൾ ഒരു മഹാദുരന്തത്തിലേക്ക് ഭൂമി എന്ന് പറയുന്ന ഏക ജീവഗ്രഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സത്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് ഇപ്പൊ ഈ ജൂൺ മാസം അവസാനം മുതൽ ജൂലൈ മാസം 2-ാം തീയതി വരെ ഏറെ 10 ദിവസം, 23-ാം തീയതി മുതൽ, ജൂൺ 23 മുതൽ യൂറോപ്പിൽ വീശിയടിച്ച ഉഷ്ണതരംഗത്തിൽ 2300 പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ 1,70,000 പേര് യൂറോപ്പിൽ ഉഷ്ണതരംഗങ്ങൾ കൊണ്ട് കൊല്ലപ്പെട്ടതിൻ്റെ പിറകിലുള്ള യഥാർത്ഥ സംഭവം എന്ന് പറയുന്ന കാലാവസ്ഥാ വ്യതിയാനമാണ്. യൂറോപ്പിലെ സംഭവം കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴേക്കും അമേരിക്കയിൽ എന്തുണ്ടായി? മിന്നൽ പ്രളയം ഉണ്ടായി. 121 പേർ കൊല്ലപ്പെട്ടെന്ന ഔദ്യോഗിക ഭാഷ. തൊട്ടുമുമ്പ് ഓസ്ട്രേലിയയിലെ പ്രളയം, ആമസോൺ കാടുകളിലെ തീ, അന്റാർട്ടിക്കയിലും ആർട്ടിക്കയിലുമുള്ള ഹിമാനികൾ അതിവേഗം ഉരുകിത്തീരുന്നു. ലോകം മുഴുവൻ, നമുക്ക് കേരളത്തിൽ നമുക്ക് കടന്നുപോയ ഒരു വലിയ മഹാപ്രളയം, വെള്ളപ്പൊക്കം, ഇതൊക്കെ നമ്മൾ കണ്ടാണ്. എന്തിന് കോവിഡ് പോലും അതായത് സ്ഥൂല പ്രകൃതിയിൽ ആഘാതമേൽപ്പിച്ചിരുന്ന ക്ലൈമറ്റ് ചേഞ്ച് സൂക്ഷ്മ പ്രകൃതിയിലെ ബാക്ടീരിയകൾക്കും വൈറസുകളുടെയും ജനിതക മാറ്റം വരുത്തുന്നു എന്നുള്ള പഠനങ്ങൾ ഇന്ന് ലഭ്യമാണ്. നിപ്പ വൈറസ്, പലതരം പനികൾ, പക്ഷിപ്പനി, ഇതെല്ലാം തന്നെ കോടാനുകോടി വർഷങ്ങളായിട്ട് ഇത്തരം ജീവികളുടെ ശരീരത്തിൽ വസിച്ചിരുന്ന വൈറസുകൾക്ക് ജനിതക മാറ്റം വരികയും അത് ഉപദ്രവകാരികൾ, അപകടകാരികളായി മാറ്റി. അപ്പൊ സ്ഥൂലപ്രകൃതിയും സൂക്ഷ്മപ്രകൃതിയും ഒരുപോലെ അപകടത്തിൽപ്പെട്ട് പ്രകൃതി മനുഷ്യന് നേരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. മനുഷ്യൻ തന്നെ വരുത്തി വെച്ചാണ് വികസനത്തിന്റെ പേരിൽ. ഈ സാഹചര്യത്തിൽ അതിനെ പ്രതിരോധിക്കാൻ മനുഷ്യ സമൂഹം ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കേണ്ട കാലത്താണ് തമ്മിൽ തല്ലി യുദ്ധത്തിന്റെ പേരിൽ ചാവുന്നത്. ഒരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പഠനമനുസരിച്ച് ഇന്ത്യൻ സമുദ്രത്തിന്റെ പിന്നെന്താ പറയുക, ഉയർച്ച 3.3 മില്ലിമീറ്ററാണ് ഒരു വർഷത്തിൽ ഉയരുന്നത്. 20 സെന്റിമീറ്റർ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കുള്ളിൽ ആഗോളതലത്തിൽ സമുദ്രനിരപ്പ് ഉയർന്നുവെന്ന് പഠനങ്ങളുണ്ട്. 2100 ആവുമ്പോൾ 1 മീറ്റർ എന്ന നിലയിൽ സമുദ്രനിരപ്പ് ഉയരും. അങ്ങനെയാണെങ്കിൽ കടൽ തീരപ്രദേശങ്ങളായിട്ടുള്ള മിക്കവാറും പ്രദേശങ്ങൾ വൻ ഭീഷണിയിലാണ്, പലതും മുങ്ങിപ്പോകും. നമുക്കറിയാം, നമ്മുടെ കുട്ടനാട്, ആലപ്പുഴ ഉൾപ്പെടെ എറണാകുളം ഉൾപ്പെടെ ഉള്ള നമ്മുടെ തൃശ്ശൂരിലെ കായൽ, മറ്റേ കോൾനിലങ്ങൾ, ശ്രീലങ്ക, ഇന്തോനേഷ്യ, നിരവധി, എന്തിനാ ആഫ്രിക്കൻ, അമേരിക്കയിലെ പ്രധാന നഗരമായ ന്യൂയോർക്ക്, ഇത്തരം ഭൂമികളെല്ലാം തന്നെ ഭൂമിയുടെ ഒരു വലിയ ശതമാനം കരപ്രദേശം വൻ ഭീഷണിയിലെത്തും ഈ ഇന്നത്തെ അളവിൽ. അത് വെറുതെ പറയുന്നല്ല, ഏതെങ്കിലും പിന്നെ കാൽപ്പനിക പരിസ്ഥിതിവാദികളല്ല, ശാസ്ത്രീയമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമുക്കിത് പറയാൻ പറ്റുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 1.5 ഡിഗ്രി സെൽഷ്യസിൽ, അതായത് വ്യവസായ പൂർവ്വ കാലഘട്ടത്തിനേക്കാൾ അന്തരീക്ഷോഷ്മാവ് 1.5 ഡിഗ്രി കൂടുതൽ നിർത്തണം എന്നുള്ള പാരീസ് കൺവെൻഷന്റെ ഡയറക്ഷൻ നമുക്ക് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് മാത്രമല്ല, 2024-ൽ, അതായത് കഴിഞ്ഞ വർഷം 1.5-ന്റെ സ്ഥാനത്ത് 1.6 എത്തി. ഒരു കാര്യം കൂടി ഓർക്കണം, കഴിഞ്ഞ 100 വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന വരൾച്ചയും താപനിലയും രേഖപ്പെടുത്തിയത് 2024, അതായത് 1.5 എന്ന നിയന്ത്രണ രേഖ ഭേദിച്ച വർഷമാണ് അത് സംഭവിച്ചത്. ഇതെല്ലാം തന്നെ പഠനങ്ങളാണ്. അത് അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് വന്നതോടുകൂടി ഇതൊന്നൊരു പ്രശ്നമല്ല എന്നുള്ള അദ്ദേഹത്തിന്റെ പഴയ വിലയിരുത്തലാണ്. അതൊന്നുമില്ല, കാർബൺ എമിഷൻ പ്രശ്നമല്ല, ക്ലൈമറ്റ് ചേഞ്ച് പ്രശ്നമല്ല. അതോടുകൂടി ഇനിയും ഭൂമി എന്ന് പറയുന്ന ജീവഗ്രഹം വലിയ ഭയത്തിലും അപകടത്തിലുമാണ്. അതിനെ രക്ഷിക്കാൻ, ഭൂമി നമ്മളെ രക്ഷിക്കുകയായിരുന്നു ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഭൂമിയെ രക്ഷിക്കുക എന്നുള്ള മനുഷ്യന്റെ ബാധ്യതയായി മാറിക്കഴിഞ്ഞു. ഈ സമയത്താണ് യുദ്ധം യുദ്ധം എന്ന് പറഞ്ഞ് നമ്മൾ നടക്കുക. അത് എന്തിന്റെ പേരിൽ? മതത്തിന്റെ പേരിൽ, വംശത്തിന്റെ പേരിൽ, അതിരുകളുടെ പേരിൽ, അർത്ഥശൂന്യമായ ആയിരം കാര്യങ്ങളുടെ പേരിലാണ് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാനജ്വാല എന്ന പേരിൽ സംഘടിപ്പിച്ച സംഘാടകർക്ക് എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിവാദ്യങ്ങൾ. ഇത് എല്ലാ മനുഷ്യ മനസ്സുകളിലും ഈ ഒരു വികാരം എത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ഈ ക്യാമ്പയിൻ്റെ, ഇന്നത്തെ ക്യാമ്പയിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം കൂടി ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. യുദ്ധം എന്നാണ് കവിതയുടെ പേര്. ഒരു 4-5 വർഷം മുമ്പ് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയാണ്. ഫേസ്ബുക്കിലും വാട്സപ്പിലും ഉത്സവ നിറവുകൾ. ഇത് തൃശൂർ പൂരമല്ല, തിരുവോണമല്ല, ബക്രീദോ ക്രിസ്തുമസോ അല്ല. വാഗാതിർത്തിയിലും ഡൽഹിയിലും തിരുവനന്തപുരത്തും നിറഞ്ഞ ചുവടുകൾ, വെടിക്കെട്ടുകൾ. ഫേസ്ബുക്കിലും വാട്സപ്പിലും ഉത്സവ നിറവുകൾ. പക്ഷേ എൻ്റെ സുഹൃത്ത് പട്ടാളക്കാരൻ രാജുവിൻ്റെ അമ്മയ്ക്ക് ഉറക്കമില്ല. അവർ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമാണ്. അവൻ്റെ ഭാര്യ ഒരു വലിയ കരച്ചിലായി അരികിലുണ്ട്. മധുവിധുവിൻ്റെ ആദ്യ രാത്രിയിൽ മുറിഞ്ഞു പോയതാണവൻ. ഒരു വശം തളർന്ന അവൻ്റെ അച്ഛൻ നെഞ്ചിടിപ്പോടെ ചാനലിലേക്ക് തുറിച്ച് നോക്കിക്കൊണ്ടിരുന്നു. ഭൂമിയിലെ എല്ലാ ദൈവങ്ങൾക്കും ഇപ്പോൾ അവൻ്റെ പേരറിയാം. ഭൂമിയിലെ എല്ലാ ദൈവങ്ങൾക്കും ഇപ്പോൾ അവൻ്റെ പേരറിയാം. തുള്ളുന്നവർക്കറിയില്ല യുദ്ധം ഒരാഘോഷമല്ലെന്ന്. യുദ്ധം ചെയ്യുന്നവർക്കറിയാം കൊല്ലുക അല്ലെങ്കിൽ കൊല്ലപ്പെടുക എന്ന ഇരുധ്രുവങ്ങളിൽ കിടന്ന് പിടയുന്ന പ്രാണവേദന. ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ശവമാവുമ്പോൾ മാത്രം പരിചയപ്പെടേണ്ടി വരുന്ന ഒരുവന് നേരെയാണല്ലോ താൻ തോക്ക് ചൂണ്ടിയിരിക്കുന്നതെന്ന് അവർ സ്വയം നേറിക്കൊണ്ടിരിക്കും. ഒരു വിധവ, ഒരു അനാഥൻ എല്ലാ വഴികളിലും കാത്തു നിൽക്കുന്നുണ്ടെന്ന വിചാരത്താൽ ഉറക്കം അവരെ വഴിമാറി നടക്കും. അവരുടെ ഹൃദയം കണ്ണീരുകൊണ്ട് മാത്രം നിർവചിക്കപ്പെടും. ആർക്ക് വേണ്ടിയായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു എന്ന ചോദ്യം അന്ധലോകത്തോട് അവർ നിശബ്ദമായി ചോദിച്ചുകൊണ്ടിരിക്കും. എല്ലാ വഴികളിലും ഒരനാഥൻ കാത്തു നിൽക്കുന്നുണ്ടെന്ന വിചാരത്താൽ ഉറക്കം അവരെ വഴിമാറി നടക്കും. ആർക്കു വേണ്ടിയായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു എന്ന ചോദ്യം അന്ധലോകത്തോട് അവർ നിശബ്ദമായി ചോദിച്ചുകൊണ്ടിരിക്കും.
പ്രിയപ്പെട്ടവരെ, ലോകത്ത് മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയാകുന്ന യുദ്ധങ്ങൾ അരങ്ങേറുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. യുദ്ധത്തിനെതിരെ കാവ്യശിഖ നയിക്കുന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സമാധാനജ്വാല ഏറെ പ്രസക്തിയുള്ളതാണ്.
ഇന്ന് സമാധാനജ്വാലയുടെ 34-ാം ദിവസമാണ്. ഈ അവസരത്തിൽ നന്ദി പറയുക എന്ന കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കട്ടെ. ഇന്ന് സമാധാനജ്വാലയുടെ അധ്യക്ഷപദം അലങ്കരിച്ച അപർണ രാജിന് ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. സമാധാനജ്വാലയുടെ ഉദ്ഘാടകൻ കവിയും തിരക്കഥാകൃത്തുമായ വി. എച്ച്. ദിരാർ സാറിന് ഏറെ ബഹുമാനത്തോടെ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇന്ന് സ്വാഗതം ആശംസിച്ച സുനിൽ മുക്കാട്ടുകരയ്ക്കും നന്ദി അറിയിക്കുന്നു. കാവ്യശിഖയുടെ എല്ലാ കവി സുഹൃത്തുക്കൾക്കും ഏറ്റവും സ്നേഹത്തോടെ നന്ദി രേഖപ്പെടുത്തുന്നു.